സുഹൃത്തുക്കളെ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ പെരുങ്കൊള്ളയെക്കുറിച്ചിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ് ഇതുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഈ കോർപ്പറേഷനിൽ നമുക്കറിയാം ഏതാണ്ട് ഒരു ആയിരത്തോളം ജീവനക്കാരുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പെരുങ്കൊള്ള നടത്തിയതിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും വലിയ പങ്കുണ്ട് എന്നതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ കൊണ്ടുവരാൻ പോകുന്നത്. അവിടുത്തെ ജീവനക്കാർ നടത്തുന്ന പെരുങ്കൊള്ള കോടികൾ അവർ അടിച്ചുകൊണ്ട് പോവുകയാണ്. കൗൺസിലർമാരുടെ പേരിലാണ് ആരോപണങ്ങളുള്ളത്. കൗൺസിലർമാർ മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരും അടിച്ചുകൊണ്ട് പോവുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ തയ്യാറായിട്ടുള്ളത്. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആകസ്മിക ചിലവുകൾക്കായി നഗരസഭയിലെ ഉദ്യോഗ ഞാൻ പറഞ്ഞിപ്പം അതിൻ്റെ ആദ്യമായിട്ടൊരു വിശദാംശങ്ങൾ ഞാൻ പറയാം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നുണ്ട്. കേരളത്തിലെ ഫിനാൻഷ്യൽ കോഡിൻ്റെ ഭാഗം തൊണ്ണൂറ്റൊമ്പത് രണ്ട് പ്രകാരം ആകസ്മിക ചെലവുകൾക്കായി അനുവദിച്ച മുൻകൂർ തുകകൾ മൂന്ന് മാസത്തിനുള്ളിൽ ഫൈനൽ ബില്ല് സമർപ്പിച്ച് ക്രമീകരിക്കേണ്ടതും വീഴ്ച വരുത്തിയാൽ മുൻകൂർ നൽകിയ മുഴുവൻ തുകയും അനുവദിച്ച തീയതി മുതൽ തിരി തിരികെ കൊടുക്കുന്ന തീയതി വരെ പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ തിരികെ അടയ്ക്കേണ്ടതുമാണ്. ഇതാണ് ഉദ്യോഗസ്ഥന്മാർ പിന്നെ അവർ വാങ്ങിയ തുക ക്രമീകരിച്ചില്ലെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യം. എന്നാൽ തിരുവനന്തപുരത്തും കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം നടത്തിയ കൊള്ള, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം നടത്തിയ കൊള്ളയാണോ? അതെന്താണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ആകസ്മിക ചെലവുകൾക്കായി നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാർ വിവിധ ആവശ്യങ്ങൾക്കായി വാങ്ങിയ തുകകൾ, അത് മൂന്ന് മാസത്തിനുള്ളിൽ സെറ്റിൽ ചെയ്യേണ്ടതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അത് ഒരു കോടി എഴുപത്തെട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ആലോചിച്ച് നോക്ക്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ മൂന്ന് മാസത്തിനുള്ളിൽ സെറ്റിൽ ചെയ്യേണ്ട ഒരു കോടി എഴുപത്തെട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ സെറ്റിൽ ചെയ്തിട്ടില്ല എന്ന് പിണറായി വിജയൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് തന്നെ പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ. അതിൻ്റെ വിവിധ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിനായി നഗരസഭയിലെ അമ്പത് ഉദ്യോഗസ്ഥന്മാരെ ഒരു ലക്ഷം രൂപ വീതം വാങ്ങിച്ചു. അൻപത് ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടില്ല. മഴക്കാല പൂർവ്വ ശുദ്ധീകരണത്തിന് അമ്പത് ഉദ്യോഗസ്ഥന്മാർ വാങ്ങിച്ച അമ്പത് ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കായി നഗരസഭയിലെ എൺപത്തി മൂന്ന് ഉദ്യോഗസ്ഥന്മാർ വാങ്ങിയ നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടില്ല. അപ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണത്തിനായി വാങ്ങിച്ച അമ്പത് ലക്ഷം തിരിച്ചടച്ചിട്ടില്ല. മാലിന്യ സംസ്കരണത്തിനായി വാങ്ങിച്ച നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടില്ല. ഇനി വീണ്ടും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മുൻകൂർ ഇനത്തിൽ എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥന്മാർ അൻപതിനായിരം രൂപ വെച്ച് വാങ്ങിയ മുപ്പത്തി ആറ് ലക്ഷം രൂപ മുൻകൂറായി വാങ്ങിയത് അവർ തിരിച്ചടച്ചിട്ടില്ല.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറ്റുകാൽ പൊങ്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി പതിനഞ്ച് ഉദ്യോഗസ്ഥന്മാർ മുൻകൂർ മുൻകൂറായി വാങ്ങിയ പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത് കോടി അൻപത് രൂപ അവർ തിരിച്ചടച്ചിട്ടില്ല. അതായത് ആറ്റുകാല പൊങ്കാലയുടെ ശുചീകരണത്തിനായി നമുക്കെല്ലാവർക്കും നമുക്കറിയാലോ, എല്ലാ വർഷവും ആറ്റുകാൽ പൊങ്കാല നടത്തുമ്പം അതിൻ്റെ ശുചീകരണം ഉടനടി തന്നെ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ മെയിനി നടിക്കുന്നുണ്ടല്ലോ കോർപ്പറേഷൻ. ഒട്ടനെ പെട്ടെന്ന് തന്നെ തൂത്തെല്ലാം വൃത്തിയാക്കി അതെല്ലാം ലോറിയെല്ലാം കൊണ്ടുപോയി മാലി പിന്നെ മാലിന്യ നിർമ്മാർജ്ജനമൊക്കെ മണിക്കൂറുകൾക്കുള്ളിൽ നടത്തി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നാൽ ആറ്റുകാല പൊങ്കാലയുടെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാർ, പതിനഞ്ച് ഉദ്യോഗസ്ഥന്മാരാണെന്ന് ഓർക്കണം, പതിനഞ്ച് ഉദ്യോഗസ്ഥന്മാർ മുൻകൂറായി വാങ്ങിയ പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. നമുക്കറിയാം, ഇങ്ങനെ വാങ്ങുന്ന പൈസ മുൻകൂർ ജാമ്യ മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തിരിച്ചടയ്ക്കണം. അത് അത് താമസിച്ചാൽ മുൻകൂർ നൽകിയ മുഴുവൻ തുകയും അനുവദിച്ച തീയതി മുതൽ തിരികെ കൊടുക്കുന്നതിന് വരെ പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ തിരിച്ചടയ്ക്കണം എന്ന് നിയമമുള്ളപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം നഗരസഭയിലെ ഏതാണ്ടൊരു നൂറ് നൂറ്റി ചില്ലാനം വരുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ അവർ തിരിച്ചടയ്ക്കാനുള്ളത്. അവരും കൈയിട്ട് വാരിക്കൊണ്ട് പോവുകയാണ്, കിട്ടുന്നവരെല്ലാം കൈയിട്ട് വാരിക്കൊണ്ട് പോവുകയാണ്. അത് ഏതൊക്കെ ഇതിലാണ്? അതിൽ പിന്നെ ഈ ഈ പറഞ്ഞ പോലെ മഴക്കാല പൂർവ ശുചീകരണം, മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് വെച്ചാൽ വളരെ പ്രധാനമാണല്ലോ. കാരണം മഴക്കാലത്തിന് മുമ്പ് നടത്തുന്ന ശുചീകരണ പ്രവർത്തനം, ആ ശുചീകരണ പ്രവർത്തനത്തിനായി ഏതാണ്ടൊരു പത്ത് നൂറ്റി ചില്വാനം ഉദ്യോഗസ്ഥന്മാർ മേടിച്ച എൺപത്തി ആറ് ലക്ഷം രൂപ. നമ്മൾ ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പിന്നെ കാര്യങ്ങൾ നഗരസഭ പറയാറുണ്ട്. അല്ല, ഞങ്ങൾ മഴക്കാല പൂർവ്വ ശുചീകരണമൊക്കെ വളരെ വൃത്തിയാക്കി നടത്തി എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ നടക്കുന്നത് എന്താ? അവിടുത്തെ നൂറ്റി ചില്ലാനം ഉദ്യോഗസ്ഥന്മാർ എൺപത്തി ആറ് ലക്ഷം രൂപ, അതായത് അൻപത് ഉദ്യോഗസ്ഥന്മാർ മേടിച്ച അൻപത് ലക്ഷം, എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥന്മാർ അൻപതിനായിരം രൂപ വെച്ച് മേടിച്ചിട്ടുള്ള മുപ്പത്തിയാറ് ലക്ഷം രൂപ ഉൾപ്പെടെ എൺപത്തിയാറ് ലക്ഷം രൂപ അവർ തിരിച്ചടച്ചിട്ടില്ല. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്രവർത്തനം, മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൻ്റെയൊക്കെ പേരിൽ വലിയ തോതിലുള്ള വാചാടോപങ്ങൾ നടത്തുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ആ തിരുവനന്തപുരം കോർപ്പറേഷനിലെ എൺപത്തി ഒന്ന് മൂന്ന് ഉദ്യോഗസ്ഥന്മാർ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ അവർ ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായിട്ട് മേടിച്ചത് അവർ തിരിച്ചടച്ചിട്ടില്ല സുഹൃത്തുക്കളെ, എന്നാലോചിച്ച് നോക്ക്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്. എലങ്കുളം മഹാദേവ ക്ഷേത്രം റോഡിൻ്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിനായി ഒരു ഉദ്യോഗസ്ഥൻ പതിനഞ്ച് ലക്ഷം രൂപ മേടിച്ചു, അത് ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. ഒരു ഉദ്യോഗസ്ഥൻ പതിനഞ്ച് ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടില്ല. അപ്പം മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി വാങ്ങുന്ന പണം അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നു. മഴക്കാല ശുചീ പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി മേടിക്കുന്ന പണം അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നു.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ശേഷമുള്ള ശുദ്ധീകരണ പ്രവർത്തനങ്ങൾക്കായി മേടിച്ച പണം അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മേടിക്കുന്ന പണം അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ ശതകോടികൾ നികുതിദായകന്റെ പണം അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ അത് മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിനായി അടിച്ചു മാറ്റുന്നു. മഴക്കാല പിന്നെ പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിനായി അടിച്ചു മാറ്റുന്നു. പൊങ്കാലയ്ക്ക് ശേഷമുള്ള ശുചീകരണ പ്രവർത്തനത്തിനായി അടിച്ചു മാറ്റുന്നു. അമ്പലത്തിൻ്റെ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി അടിച്ചു മാറ്റുന്നു. അപ്പം ഉദ്യോഗസ്ഥന്മാർ പച്ചയ്ക്ക് അവർ വാങ്ങുന്ന കൈക്കൂലിയുടേത് വേറെ, അവർക്ക് ശമ്പളമുള്ളവരാണെന്ന് ആലോചിക്കണം. അവർ കൈക്കൂലി മേടിക്കുന്നുണ്ട് എന്നുള്ള നിലയിൽ ആലോചിക്കും. അതിനപ്പുറത്ത് അവർ കോർപ്പറേഷനിൽ നിന്ന് ഓരോ പ്രവർത്തനങ്ങൾക്കായി വാങ്ങിയിട്ടുള്ള പണം അവർ തിരിച്ചടയ്ക്കാതെ വലിയ തോതിൽ വെട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പിണറായി വിജയൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം ഏതാണ്ട് രണ്ട് കോടിക്കടുത്ത് രൂപയുടെ പിന്നെ കൊള്ള അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നടത്തിയിരിക്കുന്നു. ഇത് പുറകോട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ടിലൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ കോടികളുടെ കൊള്ള വേറെയും നടത്തിയിട്ടുണ്ട്. അത് സമയപരിമിതി കൊണ്ട് ഞാനതിലേക്ക് എത്തി പോകുന്നില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏതാണ്ട് ഒരു പത്തിരുന്നൂറോളം ഉദ്യോഗസ്ഥന്മാർ ഏതാണ്ട് രണ്ട് കോടി രൂപയോളം രണ്ട് കോടി രൂപയോളം കോർപ്പറേഷൻ്റെ ഖജനാവിൽ നിന്ന് കൈയിട്ട് വാരി കൊണ്ടുപോയിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.